അല്ലേ? അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു ആദർശം, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം, നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു സുഹൃതം അഹ്ലുബൈത്തിനെ ആദരിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടായി എന്നുള്ളതാണ്. ഇവിടെ എന്തൊക്കെ ശബ്ദകോലാഹലങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള പ്രഭാഷണങ്ങൾ, എഴുത്തുകുത്തുകൾ സംഭവിക്കുന്നു. പക്ഷേ അതിനെയെല്ലാം നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയുന്നത് അഹ്ലുബൈത്തിന്റെ മഹനീയമായ സാന്നിധ്യം നമ്മുടെ മുമ്പിലുണ്ടായതുകൊണ്ടാ. അഹ്ലുബൈത്തിനെ ആദരിക്കുക റസൂലുള്ളാഹിന്റെ അധ്യാപനമാണ്, അത് ഖുർആനിന്റെ അധ്യാപനമാണ്, അത് സ്വഹാബത്തിന്റെ ശീലമാണ്, അത് മഹാന്മാരായ ഇമാമുകളുടെ ശീലമാണ്. ശൈഖുനാ ശംസുൽ ഉലമ അടക്കമുള്ള നവോത്ഥാന നായകന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴിയാണ്. സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ കൂട്ടത്തിലെ വലിയ പണ്ഡിതാഗ്രേസരനാണ്. എത്രയോ സ്വഹാബി പണ്ഡിതന്മാരുടെ ഗുരുനാഥനായിരുന്നു സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനയിലേക്ക് വന്നിറങ്ങുമ്പോ ഖിദ്മത്ത് ചെയ്യാനായി അഹ്ലുബൈത്തിൽ പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്നു. ചെറുപ്പക്കാരനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്യവയോധികനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഖിദ്മത്ത് ചെയ്യാൻ തുനിഞ്ഞപ്പോ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു തിരിച്ചു ചെയ്യുന്നതെന്താ? അഹ്ലുബൈത്തിൽ പെടുന്ന കൊച്ചുകുട്ടിയായ ഇബ്നു അബ്ബാസിന്റെ കൈപിടിച്ചുകൊണ്ട് ചുംബനം ചെയ്യുകയാണ്, കൈപിടിച്ച് മുത്തുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അങ്ങയെപ്പോലെ സ്വഹാബികൾക്കിടയിലെ വന്യവയോധികനായ ഒരു പണ്ഡിത ശ്രേഷ്ഠൻ പ്രായത്തിൽ എത്രയോ കുറവുള്ള എന്റെ കൈപിടിച്ച് മുത്തുന്നത് എന്തിനാ? അപ്പൊ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി അന്ന് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഹാകദാ ഉമിർനാ അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ ഈ തങ്ങന്മാരങ്ങനെ ബഹുമാനിക്കണത് എന്ന് ചെറുപ്പക്കാരാരെങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിൽ ഈ സംഭവം കേൾക്കണം. സ്വഹാബികൾക്കിടയിലെ പണ്ഡിതന്മാരുടെ ഗുരുനാഥനായിരുന്ന വന്യവയോധികനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, എത്രയോ ഭാഷകളിൽ പരിജ്ഞാനമുണ്ടായിരുന്ന വഹീന്റെ കാത്തിബായിരുന്ന സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനായ ഇബ്നു അബ്ബാസ് തങ്ങളുടെ കൈപ്പിടിച്ച് മുത്തി. എന്തിനാ പ്രായത്തിൽ എത്രയോ താഴെ നിൽക്കുന്ന എന്നെ കൈപിടിച്ച് മുത്തുന്നത് എന്ന് ചോദിച്ചപ്പോ ഒരൊറ്റ മറുപടി, ഹകദാ ഉമിർനാ അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹ്. അള്ളാന്റെ ഹബീബിന്റെ അഹ്ലു ബൈത്തിനെ ഈ രൂപത്തിൽ ആദരിക്കാനാണ് നമ്മോട് കൽപ്പനയുള്ളത്, ഈ രൂപത്തിൽ ആദരിക്കാനാണ് പരിശുദ്ധ ഹബീബ് പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ ഇമാം, അവിടത്തോട് ആളുകൾ ഒരു ആക്ഷേപം ഉന്നയിച്ചു. എന്തിനാണ് അഹ്ലുബൈത്തിനെ ഇങ്ങനെ വല്ലാതെ ആദരിക്കുന്നത്? താങ്കൾ ഷിയാക്കളിൽപ്പെട്ട ആളാണോ? ആളുകൾ അങ്ങനെ കടുത്ത ചോദ്യം ചോദിച്ചു. ഇപ്പോഴുണ്ടാ ചോദ്യം, പലരും മുഴക്കുന്നൊരു ചോദ്യമാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങളെന്താ ഷിയാക്കളിൽപ്പെട്ട ആളാണോ? അഹ്ലുബൈത്തിനെ എങ്ങനെ ആദരിക്കുന്നു? അദ്ദേഹം പറഞ്ഞു, ലൗ കാന റഫുലൻ ഹുബ്ബു ആലി മുഹമ്മദി ഫൽയഷ്ഹദി സഖലാനി അന്നി റാഫിദു. നിങ്ങൾ എന്തെല്ലാം ആരോപണങ്ങൾ എനിക്കു നേരെ ഉതിർത്തെഴുന്നേറ്റാലും എനിക്കത് വിഷയമല്ല, എനിക്കു നേരെ തൊടുത്തു വിട്ടാലും ഞാനത് പ്രശ്നമാക്കില്ല. അള്ളാന്റെ ഹബീബിന്റെ കുടുംബങ്ങളോടുള്ള സ്നേഹം അതെന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ്, അത് എന്റെ ഈമാനിന്റെ ഭാഗമാണ്, അതെന്റെ ആദർശത്തിന്റെ സൗഭാഗ്യമാണ് എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുകയാ. പിന്നെന്തിനാ നമ്മൾ മടിക്കുന്നത്? ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ കുറിച്ച് അവിടുത്തെ ഡ്രൈവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഡ്രൈവർ പറഞ്ഞ ഒരു കാര്യം എന്താ പറഞ്ഞത്? ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദ വറഫഅ ദറജതഹു ഫിൽ ജന്ന. മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ ഒരു അനുസ്മരണത്തിൽ പറഞ്ഞു, ശംസുൽ ഉലമാ തങ്ങളും ഞങ്ങൾ ഒരുമിച്ച് നടക്കുമ്പോ എന്നെ എപ്പോഴും മുമ്പിൽ നടത്തും, ശൈഖുനാ ശംസുൽ ഉലമ എപ്പോഴും പിന്നിലേ നടക്കൂ, എത്ര നിർബന്ധിച്ചാലും എനിക്ക് രക്ഷയില്ല. ഇതിനോട് അനുബന്ധമായിട്ട് ശംസുൽ ഉലമ അവർകളുടെ ശൈഖുനായുടെ ഡ്രൈവർ പറഞ്ഞൊരു സംഭവം, നടക്കുമ്പോ മുന്നിൽ നടത്ത മാത്രമല്ല, സമ്മേളനത്തിൽ ഒരാൾ ഉദ്ഘാടകനും മറ്റൊരാൾ അധ്യക്ഷനുമായിട്ട് വരുമ്പോ രണ്ടുപേരും ഒരുമിച്ച് വേദിയിൽ നിന്നിറങ്ങി വണ്ടിയിൽ കയറി പോകുമ്പോ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വാഹനത്തിൽ കയറിയിട്ട് ഡ്രൈവറായ എന്നോട് പറയും, മോനെ വണ്ടി എടുക്കാൻ വരട്ടെ, ശിഹാബ് തങ്ങളുടെ കാറ് ആദ്യം പോകട്ടെ, അതിന്റെ പിന്നാലെ നമ്മുടെ വണ്ടി പോയാൽ മതി. നടക്കുമ്പോ മുന്നിൽ നടത്ത മാത്രമല്ല, വണ്ടി എടുക്കുമ്പോ ആദ്യം തങ്ങളെ വണ്ടി എടുക്കട്ടെ. ഇതാണ് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മുജദ്ദിദിന്റെ സമീപനം അതാണ്. നവോത്ഥാന നായകന്മാർ നമ്മുടെ മുമ്പിൽ കാണിച്ച ത്വരീഖാണത്. അതാണ് നമ്മുടെ വഴി. പിന്നെ നമ്മൾ എന്തിനാ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, അവരെ ആദരിക്കുന്ന കാര്യത്തിൽ മടി കാണിക്കണം? വാവാട് ഉസ്താദ് ആ കാര്യത്തിൽ വലിയ മാതൃക നമുക്ക് കാണിച്ചു അല്ലേ? അഹ്ലുബൈത്തിനെ ജീവിതകാലത്ത് മാത്രമല്ല, വഫാത്തിന് ശേഷവും അവിടെ നിന്ന് ആദരിച്ചു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ദുആ ചെയ്യാൻ വേണ്ടി വരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ വന്നാൽ എന്തു ചെയ്യണം? പാണക്കാട് തങ്ങന്മാര് വന്നാൽ എന്തു ചെയ്യണം? വഫാത്തിന് ശേഷം പോലും അഹ്ലുബൈത്തിനോടുള്ള ആദരവിനെ കീപ്പ് ചെയ്തു. അതാണ് ഉസ്താദിന്റെ മഹത്വം. വിനയത്തിൽ നിന്നാണ് ആരും ഈ ലോകത്ത് ആത്മീയമായ ഉയർച്ചകൾ നേടിയിട്ടുള്ളത്.